മണിപ്പൂർ കലാപക്കേസ് പ്രതി തലശ്ശേരിയിൽ പിടിയിൽ. ഇംഫാൽ സ്വദേശിയായ രാജ്കുമാർ മൈപാക്സനെയാണ് തലശ്ശേരിയിൽ നിന്ന് NIA arrest ചെയ്തത്. നിരോധിത സംഘടനയായ യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിലെ അംഗമാണ് പിടിയിലായ രാജ്കുമാർ.
തലശ്ശേരിയിൽ ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്യുകയായിരുന്നു രാജ്കുമാർ. ഇതിന് തൊട്ടടുത്തായിരുന്നു താമസം. മഴക്കാല രോഗങ്ങൾ തടയാനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എത്തിയതാണെന്ന് പറഞ്ഞ് NIA ഉദ്യോഗസ്ഥർ തൊഴിലാളികൾ താമസിക്കുന്ന ഓരോ മുറിയിലുമെത്തി തിരിച്ചറിയൽ കാർഡ് ആവശ്യപ്പെട്ടു. ഇത് പരിശോധിച്ച് ആധാർ കാർഡും കയ്യിലെ ചിത്രവും ഒത്തുനോക്കിയാണ് രാജ്കുമാറിനെ പിടികൂടിയത്. നിരോധിത സംഘടനയായ യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ടിൽ സായുധ പരിശീലനം നേടിയയാളാണ് രാജ്കുമാർ. ഇയാൾ കഴുത്തിൽ പ്രത്യേക രീതിയിൽ പച്ചകുത്തിയതാണ് NIAക്ക് തിരിച്ചറിയാൻ എളുപ്പമാക്കിയത്. ഏതാനും ദിവസം മുൻപാണ് രാജ്കുമാർ തൊഴിലിനായി തലശ്ശേരിയിലെ ഹോട്ടലിലെത്തിയത്. രാജ്കുമാർ തലശ്ശേരിയിലുണ്ടെന്ന് വിവരമറിഞ്ഞെത്തിയ NIA സംഘം ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ചു വരികയായിരുന്നു. ജനം, കണ്ണൂർ.